എല്ലാവിധ നാഷണൽ, ഇന്റർനാഷണൽ ബ്രാൻഡുകളുടെ സ്പെക്ടക്കിൾ ഫ്രെയിമുകളും ഒഫ്താൽമിക് ലെൻസുകളും പ്രമുഖ ബ്രാൻഡുകളുടെ കോൺടാക്ട് ലെൻസുകളും കൃത്യതയോടെ ഡിസ്പെൻസ് ചെയ്യുന്നു. കാഴ്ചയുടെ പൊരുളറിഞ്ഞ പാരമ്പര്യം, കുന്നിക്കൽ ഒപ്റ്റിക്കൽസ്, എരമല്ലൂർ.
കർഷക കോൺഗ്രസ് കൊച്ചി നിയോജക മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഒരു നെല്ലും ഒരു മീനും പദ്ധതി സമയബന്ധിതമായി നടപ്പാക്കണമെന്നാവശ്യപ്പെട്ട് ഫിഷറീസ് ഡെപ്യൂട്ടി ഡയറക്ടർ ഓഫീസിലേക്ക് മാർച്ച് നടത്തി.
കർഷക കോൺഗ്രസ് കൊച്ചി നിയോജക മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഒരു നെല്ലും ഒരു മീനും എന്ന പദ്ധതി സമയബന്ധിതമായി നടപ്പിലാക്കണമെന്നും മാർച്ച് 31-ന് മത്സ്യക്കാപ്പ് അവസാനിപ്പിച്ച് നെൽകൃഷി ചെയ്യുന്നതിന് വേണ്ടി പൊക്കാളിപ്പാടങ്ങളുടെ നിലം ഒരുക്കുന്നതിന് വേണ്ടിയും സർക്കാർ തയ്യാറാകണമെന്നും ആവശ്യപ്പെട്ടുകൊണ്ട് എറണാകുളം ഡെപ്യൂട്ടി ഡയറക്ടർ ഓഫ് ഫിഷറീസ് ഓഫീസിലേക്ക് മാർച്ചും ധർണയും നടത്തി. DCC president Muhammad Shiyas ഉദ്ഘാടനം ചെയ്തു.
നടപടികൾ കൂടി സ്വീകരിക്കണം എന്നുള്ളതാണ് ഈ സമരത്തിന്റെ ആവശ്യം. നിയമസഭ നടക്കുന്ന ഒരു സമയം കൂടി ആയതുകൊണ്ട് നിയമസഭയ്ക്കകത്ത് ഇത് സംസാരിക്കാൻ ഉത്തരവാദിത്തപ്പെട്ട ജനപ്രതിനിധികളായിട്ടുള്ള ആളുകൾ അവർ കൂടി തയ്യാറാകണം. ഡിപ്പാർട്ട്മെന്റിലെ ഒരു തരത്തിലും നീതീകരിക്കാൻ കഴിയാത്ത ഈ നടപടി ചെയ്യുന്ന ഉദ്യോഗസ്ഥന്മാർക്കെതിരായി കൂടി നടപടി സ്വീകരിക്കേണ്ടതാണ്. അപ്പോൾ ഉദ്യോഗസ്ഥന്മാരും ഈ മത്സ്യകൃഷി നടത്തുന്ന ഈ കോൺട്രാക്ടർമാരും തമ്മിലുള്ള ഈ അവിശുദ്ധ ബന്ധം, അവർ തമ്മിലുണ്ടാക്കുന്ന സാമ്പത്തികമായിട്ടുള്ള താല്പര്യങ്ങൾ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ സർക്കാരിന്റെ ശ്രദ്ധയിൽ കൊണ്ടുവരാനും ആ ഉദ്യോഗസ്ഥന്മാർക്കെതിരായി നടപടി സ്വീകരിക്കാനും പാവപ്പെട്ട കർഷകരായിട്ടുള്ള ആളുകൾക്ക് അനുകൂലമായ നിലപാട് സ്വീകരിക്കാനും.
കർഷക കോൺഗ്രസ് കൊച്ചി നിയോജക മണ്ഡലം പ്രസിഡന്റ് ജോസ്മോൻ ഇടപ്പറമ്പിൽ അധ്യക്ഷത വഹിച്ചു. കർഷക കോൺഗ്രസ് എറണാകുളം ജില്ലാ പ്രസിഡന്റ് കെ.ജെ. ജോസഫ് മുഖ്യ പ്രഭാഷണം നടത്തി. DCC general secretary M P. Sivadathan, UDF Kochi നിയോജക മണ്ഡലം ചെയർമാൻ ജോൺ പയേരി, DCC executive അംഗം ഷാജി കുറുപ്പശ്ശേരി, കർഷക കോൺഗ്രസ് ജില്ലാ സെക്രട്ടറിമാരായ V J. Jacob, P A. Babu, south block Congress കമ്മിറ്റിയുടെ president P P. Jacob, UDF Kumbalangi മണ്ഡലം chairman P J. Antony, C X. Jude, I A. Johnson, E Jacob, Lifin Thoppumpady, Shebin George, Judy Antony, Ajikumar Ponnan, Metilda Michael, Basil Puthenveettil, Vincent Alunkal, Shaji Thoppil, Antony Kalanchery എന്നിവർ പ്രസംഗിച്ചു. കർഷക കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റുമാരായ കെ കെ കാർത്തികേയൻ, ലെബിൻ കണ്ണമാലി, ടോണി തയ്യിൽ, ലെസ്ലി തോപ്പുംപടി, റോസ്മേരി ചെർലായി, സ്റ്റീഫൻ ഫോർട്ട് കൊച്ചി, ഹരീഷ് ഈരവേലി, മഹിളാ കോൺഗ്രസ് നേതാക്കളായ ലൈഷ പവിത്രൻ, ഷീബ ശാലി, കുഞ്ഞുമോൾ Jude, Margaret, Sophy Vincent, Jacqueline, Preetha, mini Palluruthy, Saina തുടങ്ങിയവർ നേതൃത്വം നൽകി. കർഷക കോൺഗ്രസ് കൊച്ചി നിയോജക മണ്ഡലം ജനറൽ സെക്രട്ടറി ദിലീപ് ദിനേശൻ സ്വാഗതവും പറവൂർ കർഷക കോൺഗ്രസ് നിയോജക മണ്ഡലം പ്രസിഡന്റ് സുപ്രിയ നന്ദിയും പറഞ്ഞു. News bureau, Kochi.